കർത്താവ്, ഈ വചനം കേൾക്കുവാൻ ഒരുങ്ങുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഓരോരുത്തരെയും ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ അതിശക്തമായൊരു ഇടപെടൽ, അതിശക്തമായ ഒരു ദൈവപ്രവൃത്തി ഇവരിൽ ഇന്ന് സംഭവിക്കണമേ, ഇവരിൽ ഇന്ന് സംഭവിക്കണമേ, ഇവരിൽ ഇന്ന് സംഭവിക്കണമേ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം മുതലാണ് ശ്രദ്ധിക്കുന്നത്. ഒരുപക്ഷെ ആ വാക്യം, ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കും, ഇത് ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചതാണല്ലോ, ഈ വചനം ഒന്ന് കേട്ടതാണല്ലോ എന്ന് ചിന്തിക്കും. പ്രിയപ്പെട്ടവരെ, കേട്ട വചനമായിരിക്കാം, ധ്യാനിച്ച വചനമായിരിക്കാം, മനപ്പാഠം എന്ന പോലെ മനസ്സിലുള്ളൊരു വചനമായിരിക്കാം. പക്ഷേ ആ വചനത്തിലൂടെ നമ്മളോട് ദൈവം ഇടപെടുന്നതും സംസാരിക്കുന്നതും വ്യത്യസ്തമായിരിക്കും. ഒരു വചനത്തിലൂടെ ഓരോ പ്രാവശ്യവും നമ്മൾ അനുഭവിക്കുന്നത് വ്യത്യസ്തമായ ദൈവത്തിൻ്റെ ഇടപെടലുകളാണ്. ഇന്ന് നാം ആ വചനത്തിനകത്ത് എഴുതിയിരിക്കുവാണ് ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ, ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകമുണ്ടാക്കുക. നോഹയോട് സ്വർഗത്തിലെ ദൈവം പറയുവാണ്, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം എന്ന് മാത്രമല്ല, ഇന്ന മരം കൊണ്ട്, ഗോഫേർ മരം കൊണ്ട്. ദൈവത്തിനെല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു കൃത്യതയുണ്ട്. ഇന്നതുപോലെ ഇന്നതുപോലെ പ്രാർത്ഥിക്കുക. ഇൻ നോഹയോട് പറയുവാണ്, നോ ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകം ഉണ്ടാക്കണം. അപ്പം നോഹ പറഞ്ഞില്ല, കുറച്ചുകൂടെ നല്ല മരമുണ്ട്, വില കുറഞ്ഞ് കിട്ടുന്ന മരമുണ്ട്, ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല. നോ നോഹ ആ വാക്കിനെ ഉൾക്കൊള്ളുന്നു, മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. ഗോഫേർ മരം കൊണ്ട് നീ ഒരു പെട്ടകം ഉണ്ടാക്കണം, എന്നിട്ടോ അതിൽ മുറികൾ തിരിക്കണം, അതിൻ്റെ അകത്തും പുറത്തും കീലു തേക്കണം. പതിനഞ്ചാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിന്റെ മനസ്സിൽ അതുണ്ടാക്കാൻ ഒരു പ്ലാനുണ്ട്, പക്ഷെ അങ്ങനല്ല, അതിങ്ങനെ വേണം. നീ അതുണ്ടാക്കുന്നതിനെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, ഇങ്ങനെ വേണം അതുണ്ടാക്കാൻ. എല്ലാത്തിനെക്കുറിച്ചും ഇങ്ങനാണ്. നമ്മൾ ചിന്തിക്കും, നമുക്കും ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ആലോചിക്കാനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ പ്ലാനുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് ദൈവത്തിനും ഒരു പ്ലാനുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ദൈവത്തിൻ്റെ വാക്കുകേട്ട് ഒരു കാര്യം ചെയ്യുന്നതും സ്വന്തം ബുദ്ധിയിൽ ആലോചിച്ച് ചിന്തിച്ച് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്.
നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവവചനം കേട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നതും, അതായത് നമ്മൾ സ്വന്തം ബുദ്ധിയിൽ കൊണ്ട് ആലോചിച്ച് നമ്മൾ ചെയ്യുന്നതും നമ്മെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതും രണ്ടും രണ്ടാണ്. നോഹയെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്ന കാര്യമായത്. നോഹ തന്നെ ബുദ്ധിയിൽ തോന്നിയ ഒരു തടി വെട്ടിയെടുത്ത് അറപ്പിച്ച് അടിച്ചു കൂട്ടി പെയിൻ്റ് അടിച്ച് ഉണ്ടാക്കിയ ഒരു സംഭവമല്ല ഇത്. നോഹയെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ അത് ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നൊരു ശുശ്രൂഷയായിരിക്കും. ഓരോ വ്യക്തികളെ കൊണ്ടും ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഒത്തിരി അനുഗ്രഹമാണ്. ഒരുപക്ഷെ അപ്പൻ അമ്മ എന്ന നിലയിൽ നിങ്ങളെക്കൊണ്ടും നിങ്ങളുടെ ആ കുടുംബത്തെ ഉയർത്താൻ, നാളെ അനുഗ്രഹത്തിലെത്തിക്കാൻ ദൈവം ചെയ്യിപ്പിക്കും ചിലത്. അല്ല, നിങ്ങളുടെ മക്കൾ ഒരു നല്ല നിലയിലെത്തിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയായി അവിടെ വെളിപ്പെടും. അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമായിട്ട് വരും. ഇത് നോഹ ചെയ്യുന്നതല്ല, നോഹയെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു പെട്ടകം ഉണ്ടാക്കുന്നത് ദൈവത്തിൻ്റെ വാക്കു കേട്ട, ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അന്നത്തെ കാലത്തെ ഒരുപാട് ആളുകൾ നോഹ ഇങ്ങനെ ഒരു പെട്ടകം ഉണ്ടാക്കുമ്പം കളിയാക്കിയിട്ടുണ്ടാവും, വിമർശിച്ചിട്ടുണ്ടാകും, അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകും, ഡൗൺ ആക്കിയിട്ടുണ്ടാകും, പലതും പറഞ്ഞ് ഇത് മണ്ടത്തരവാന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഇദ്ദേഹത്തിന് എന്തോ കുഴപ്പം പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടാവും ഉള്ളവരുണ്ടാവും, പരിഹസിച്ചവരുണ്ടാകും, ഒറ്റപ്പെടുത്തിയവരുണ്ടാവും. കാരണം ആ സമയത്തൊന്നും ആ നാട്ടിൽ മഴയോ വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കേട്ടുകേൾവി പോലുമില്ല. ഇങ്ങനൊരു പെട്ടകം ഉണ്ടാക്കിയ ഒരു എക്സ്പീരിയൻസ് നോഹയ്ക്കില്ല, കേട്ടുകേൾവി പോലുമില്ല. പക്ഷേ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വൻ മഴ പെയ്തു, വലിയ പ്രശ്നമുണ്ടായി, പ്രതിസന്ധികളുണ്ടായി, വലിയ വെള്ളപ്പൊക്കം, മലകളും കുന്നുകളും എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായി. അപ്പോൾ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, നോഹിൻ്റെ പെട്ടകമോ വെള്ളത്തിൻ്റെ മുകളിൽ ഉയർന്നു നിന്നു. ഉയർന്നു. അത്രയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും നഷ്ടങ്ങളും ഉണ്ടായപ്പോൾ ദൈവത്തിൻ്റെ വാക്കുകേട്ട നോഹയും ദൈവത്തിൻ്റെ ഹിതപ്രകാരം വചനം കേട്ട് പ്രവർത്തിച്ച നോഹ നിർമ്മിച്ച ആ ഒരു പെട്ടകവും വെള്ളത്തിന് അടിയിൽ കിടന്നു എന്നല്ല, വെള്ളത്തിൻ്റെ മുകളിൽ ഉയർന്നു നിന്നു. പ്രിയരെ, ദൈവവചനം കേട്ട് ദൈവത്തിൽ വിശ്വസിച്ചൊരു കാര്യം ചെയ്താൽ പ്രശ്നങ്ങളുണ്ടാകിയാലെന്നല്ല, പ്രതിസന്ധികളുണ്ടാകിയാലെന്നല്ല, വെല്ലുവിളികളുണ്ടാകിയാലെന്നല്ല, പക്ഷെ ഉണ്ടായാൽ തന്നെ അതിൻ്റെ സ്ഥാനം ആ പ്രശ്നത്തിൻ്റെ അടിയിലായിരിക്കില്ല, അതിൻ്റെ മുകളിലായിരിക്കും. ദൈവം ആ ആ ദൈവഹിതപ്രകാരം ചെയ്യുന്നൊരു കാര്യത്തെ ഒന്നിലും തകർക്കാൻ കഴി ഒന്നിനും തകർക്കാൻ കഴിയാത്ത വിധത്തിൽ അതിനെ ഉയരങ്ങളിൽ സൂക്ഷിക്കും, അതിനെ ഉയരങ്ങളിൽ കാത്തു സൂക്ഷിക്കും. അത് വ്യക്തമാണ്. അടുത്ത ഭാഗം എഴുതിയിട്ടുണ്ട്, എട്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചു.
പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നല്ല, അലഞ്ഞു തിരിഞ്ഞ് നടന്നു, എവിടെയോ എത്തിപ്പെട്ടു എന്നല്ല. കൃത്യമായൊരു സ്ഥലം പോയിന്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. അറാർത്ത് പർവ്വതത്തിൽ അത് ഉറച്ചു. അതിനെ ഉറപ്പിച്ചൊരു ദൈവമുണ്ട്. അലഞ്ഞു തിരിഞ്ഞു പോയി എന്നല്ല, പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നല്ല. ദൈവത്തിൻ്റെ വാക്കു കേൾക്കുന്ന നീയോ നിന്റെ കുടുംബമോ ഒരിടത്തും അലഞ്ഞു തിരിഞ്ഞു പോകില്ല, ഒരിടത്തും പൊട്ടിപ്പൊളിഞ്ഞു പോകില്ല. അത് ഉറക്കേണ്ടിടത്ത് അത് ഏറ്റവും അനുഗ്രഹമായി ഉറയ്ക്കും. ഉറപ്പിക്കേണ്ടിടത്ത് അതിനെ ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഏ എവിടെ എത്താൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കരുത്. ദൈവവചനം കേട്ട നിന്നെ, നിന്റെ കുടുംബത്തെ, തലമുറയെ, ശുശ്രൂഷയെ, സമർപ്പണ ജീവിതത്തെ ഉറപ്പിക്കുന്നൊരു ദൈവമുണ്ട്. അനുഗ്രഹത്തിൽ ഉറപ്പിക്കുന്ന, ഇളകിപ്പോകാത്ത വിധം, തകർന്നു പോകാത്ത വിധം, പരാജയപ്പെട്ടു പോകാത്ത വിധം, നശിച്ചു പോകാത്ത വിധം ഉറപ്പിക്കുന്നൊരു ദൈവം. ഇനി പറയുന്നൊരു കുഞ്ഞു കാര്യം കേട്ട് നിർത്തുകയാണ്. നോഹ പെട്ടകമുണ്ടാക്കിയപ്പോൾ, ദൈവവാക്ക് കേട്ട് പെട്ടകമുണ്ടാക്കിയപ്പോൾ പലരും പറഞ്ഞു കാണുമായിരിക്കും, മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്, ഇതൊന്നും അർത്ഥമില്ലാത്ത കാര്യമാണ്, പലരും പരിഹസിച്ചു കാണും. എന്നാൽ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കാലം തെളിയിച്ചു. ദൈവത്തിൻ്റെ വാക്കു കേൾക്കുന്നതും അങ്ങനെ അധ്വാനിക്കുന്നതും മണ്ടത്തരമല്ലെന്നും പൊട്ടത്തരമല്ലെന്നും ഇതിനൊന്നും ഗുണമില്ലെന്നും ഒന്നുമല്ല, ഇതിനൊക്കെ ഗുണമുണ്ടെന്ന്, അർത്ഥമുണ്ടെന്ന്, വിലയുണ്ടെന്ന് കാലം തെളിയിച്ചു. നിങ്ങളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, എഴുതി വയ്ക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ, ഈ വചനത്തെ പലർക്കും കൊടുക്കുമ്പോൾ പലരും വിമർശിക്കും, ഒറ്റപ്പെടുത്തും, കളിയാക്കും, പല അഭിപ്രായങ്ങളൊക്കെ പറയും. പക്ഷെ കാലം തെളിയിക്കും നിങ്ങൾ പ്രാർത്ഥിച്ചത്, വചനത്തെ സ്വീകരിച്ചത് ഒരു മണ്ടത്തരമല്ലായിരുന്നു എന്ന്. ഒരു മണ്ടത്തരമല്ല, ഇത് പൊട്ടത്തരമല്ലായിരുന്നുവെന്ന്, ഇത് ആവശ്യമില്ലാത്തൊരു പണിയല്ലായിരുന്നു, ഇത് ആവശ്യമുള്ളതായിരുന്നു, അനുഗ്രഹമായിരുന്നു എന്ന് കാലം തെളിയിക്കും. അത് ഉറയ്ക്കുമ്പോൾ അത് അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചു. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അധ്വാനിച്ചത് പൊളിഞ്ഞുപോയി എന്നല്ല, തകർന്നു പോയി എന്നല്ല, അത് ഉറച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് വെള്ളത്തിൻ്റെ മുകളിൽ ഉയർന്നു നിന്നു എന്നാ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളും ദൈവം നിങ്ങളെക്കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യിക്കട്ടെ. ദൈവം നിങ്ങളെക്കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യിക്കട്ടെ. നിങ്ങളുടെ കരങ്ങൾ കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ വലുതാണ് ദൈവം നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളോട് നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമായി.